നമസ്കാരം. കുട്ടികളെ അവതരണ ഗാനം പഠിപ്പിക്കാൻ ഒരു നടി 5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു എന്ന ആരോപണവുമായി കഴിഞ്ഞ ദിവസമാണ് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി രംഗത്തെത്തിയത്. നടിയുടെ പേര് വെളിപ്പെടുത്താതെയായിരുന്നു മന്ത്രിയുടെ ആരോപണം. എന്നാൽ ഇതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിലുടനീളം മന്ത്രിക്ക് ട്രോളുകളുടെ ചാകരയാണ്. അല്ലെങ്കിൽ മണ്ടത്തരങ്ങൾ കാണിച്ച് എന്നും വാർത്തകളിൽ ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ ഇപ്പോൾ കുറച്ചു ദിവസങ്ങളായി അങ്ങനെ പോലും തന്നെ ആരും ശ്രദ്ധിക്കപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ആരോപണവുമായി രംഗത്തെത്തിയതെന്നാണ് മന്ത്രിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങൾ. സഖാക്കൾ ഖജനാവിൽ കൈയിട്ട് വാരുന്നതിനേക്കാളും വലുതല്ലല്ലോ നടിയുടെ അവകാശമെന്ന തരത്തിലും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. അതേസമയം മന്ത്രി ശിവൻകുട്ടി പറയാതെ പറഞ്ഞത് നടി നവ്യ നായരാണെന്ന വിലയിരുത്തപ്പെടലുകളും സോഷ്യൽ മീഡിയയിലുണ്ട്. കൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങൾ ഇപ്പോഴും പ്രശംസിക്കുന്ന വ്യക്തിയാണ് നവ്യ നായർ. അതുകൊണ്ടാകാം ഇത്തരമൊരു ആരോപണം മന്ത്രി നടത്തിയതെന്നും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. എന്നാൽ മന്ത്രിയുടെ ഈ ആരോപണത്തെ കളിയാക്കി നിരവധി പേർ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. സ്കൂൾ കലോത്സവത്തിൽ നൃത്താവിഷ്കാരം ചിട്ടപ്പെടുത്താൻ സിനിമാ നടി തന്നെ വേണമെന്ന് നിർബന്ധമുണ്ടോ എന്നാണ് നടി സ്നേഹ ശ്രീകുമാർ ചോദിക്കുന്നത്. സിനിമാ നടി തന്നെ വേണമെന്ന് എന്താ നിർബന്ധം? നൃത്തകലയിൽ പ്രഗത്ഭരായ എത്രയോ കലാകാരികളുണ്ട്. യുവജനോത്സവം വഴി തന്നെ വന്ന് നൃത്തത്തിൽ മുഴുവൻ സമയം നിന്ന് തെളിയിച്ചവർ ഉണ്ടല്ലോ. അവരെയൊന്നും വേണ്ടാത്തത് എന്താണ്? കേരളത്തിലെ നർത്തകർക്ക് അവസരങ്ങൾ കൊടുക്കൂ. മോശമില്ലാത്ത ശമ്പളം അവർക്ക് കൊടുക്കാൻ സർക്കാർ തീരുമാനിക്കണമെന്നായിരുന്നു നടിയുടെ നിലപാട്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് സ്വാഗതഗാനമൊരുക്കാൻ പ്രമുഖ നടി 5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടെന്ന് മന്ത്രി ശിവൻകുട്ടിയുടെ ആരോപണം വലിയ വിവാദമായിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തന്റെ നിലപാട് വ്യക്തമാക്കുകയായിരുന്നു താരം. കൂടാതെ ഇതിനെതിരെ നടിയും നർത്തകിയുമായ ആശാ ശരത്തും രംഗത്ത് വന്നു. ചെയ്യുന്ന ജോലിയുടെ വേതനം അവകാശമാണ്. സിനിമയ്ക്കും ഡാൻസിനുമെല്ലാം കലാകാരന്മാർ തന്നെയാണ് അവരുടെ വേതനം എത്രയെന്ന് നിശ്ചയിക്കുന്നത്. അത് ആ ജോലികളുടെ മാത്രം പ്രത്യേകതയാണ്. ഒരു സിനിമയിൽ എനിക്ക് അഭിനയിക്കാൻ ഇത്ര രൂപ വേണമെന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്. വേറൊരു ജോലിയിലും ഇല്ലാത്ത അവകാശമാണിത്. ഏത് കലാകാരിയാണ് 5 ലക്ഷം രൂപ ചോദിച്ചതെങ്കിലും അവരെ കുറ്റം പറയാൻ പറ്റില്ലെന്ന നിലപാടായിരുന്നു ആശാ ശരത്തിന്റേത്. അതേസമയം മന്ത്രി ഇപ്പോൾ കാണിച്ച ഈ ആവേശം കലോത്സവ വേദിയിലുണ്ടായ അട്ടിമറികളിൽ നിന്നും കണ്ടില്ലെന്ന ആരോപണങ്ങളും ഉയരുന്നുണ്ട്. കലോത്സവത്തിൽ അപ്പീൽ നൽകുന്നതിനുള്ള ഫീസുമായി ബന്ധപ്പെട്ട് പല പ്രതിഷേധങ്ങളും ഉയർന്നിരുന്നു. അതിലൊന്നും വേണ്ട തീരുമാനമെടുക്കാൻ കഴിയാത്ത മന്ത്രിയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ആരോപണം നടത്തിയതെന്നാണ് വിലയിരുത്തപ്പെടലുകൾ വരുന്നത്. എന്തൊക്കെയായാലും ഷോ കാണിക്കാൻ വന്ന മന്ത്രി ഇപ്പോൾ അങ്ങ് ബഹിരാകാശത്തെത്തിയിട്ടുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.